നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. iraq ഇൽ 100 നസറുള്ളമാർ പിറവിയെടുത്തു. തലയെടുത്തിട്ടും വാലിൽ ജീവൻ പിടയ്ക്കുന്നു. iraq ഇൽ നസറുള്ളകളെ വളർത്താൻ ഷിയാ വിഭാഗത്തിന്റെ നീക്കം. ഹസൻ നസറുള്ള ഹീറോ എന്ന് കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കുന്നു. മാത്രമല്ല, നസറുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ ആദരസൂചകമായി iraq ഇൽ ജനിച്ച 100 കുഞ്ഞുങ്ങൾക്ക് ഹസൻ നസറുള്ള എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. iraq ഇലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളാണ് ഇത്. ഷിയ വിഭാഗം ഏറ്റവും കൂടുതലുള്ള iraq ഇൽ ഹസൻ നസറുള്ളയ്ക്ക് പിന്തുണ നൽകുന്ന വലിയൊരു വിഭാഗമുണ്ട്. ഈ മേഖലയിൽ നിന്നുള്ള കുഞ്ഞുങ്ങൾക്കാണ് നേതാവിന്റെ പേര് കൊടുത്തിരിക്കുന്നത്. നസറുള്ളയുടെ കൊലപാതകത്തിന് ശേഷം ബാഗ്ദാദിൽ ഉൾപ്പെടെ വലിയ തോതിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളാണ് അരങ്ങേറിയത്, ഇപ്പോഴും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. israel ഇനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച പ്രക്ഷോഭക്കാർ രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമായും ഈ സംഭവത്തെ കാണുന്നു. നീതിമാന്മാരുടെ പാതയിലെ രക്തസാക്ഷി എന്നാണ് നസറുള്ളയെ iraq പ്രധാനമന്ത്രി മുഹമ്മദ് സിയ അൽ സദാനി വിശേഷിപ്പിച്ചത്. നസറുള്ളയുടെ മരണത്തിൽ 3 ദിവസത്തെ ദുഃഖാചരണമാണ് iraq ഇൽ പ്രഖ്യാപിച്ചത്. നസറുള്ള കൊല്ലപ്പെട്ട ദിവസം മുതൽ അതിനുശേഷം ജനിച്ച കുട്ടികൾക്കാണ് ആദരസൂചകമായി നസറുള്ളയുടെ പേരും ഇട്ടത്. മാതാപിതാക്കൾ ഈ കുട്ടികളെ നസറുള്ളയ്ക്ക് പകരക്കാരനായാണ് കാണുന്നതെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അതായത് ആ രീതിയിലേക്കാണോ ഈ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ വളർത്താൻ പോകുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഭീകരവാദത്തിന്റെ വേരറുക്കാൻ ഒരു വശത്തുകൂടി നീക്കം നടത്തുമ്പോൾ ജനിച്ചു വീഴുന്ന കുട്ടികളെ പോലും ഭീകരരാക്കി വളർത്തുകയാണ് ഇതുപോലെയുള്ള ചില രാജ്യങ്ങൾ. പിന്നെ എങ്ങനെയാണ് ഭീകരവാദം വേരോടെ അറുത്തുമാറ്റാൻ കഴിയുന്നത്? iraq ഇലെ ഇത്തരത്തിലുള്ള ഒരു സമീപനം israel ഇനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുകയാണ്. കുഞ്ഞുങ്ങളിലേക്ക് പോലും മതവെറിയും ഭീകരവാദവും കുത്തിവെക്കുകയാണ് എന്ന് israel ആരോപിച്ചിരിക്കുന്നു. ഇതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും വളർന്നു വരുന്നത് നസറുള്ളകളാണെങ്കിൽ ഹസൻ നസറുള്ളയുടെ തന്നെ ഗതിയായിരിക്കുമെന്നും israel പറയുന്നത്. israel ഇന് നേരെ പൊട്ടിത്തെറിച്ച് israel നേതാക്കന്മാരുടെ തലയെടുക്കാനുള്ള യുദ്ധവെറിയിൽ നിൽക്കുകയാണ് ഇപ്പോൾ iraq ഇലെ ഷിയ വിഭാഗം. അതായത് നസറുള്ളയെ പോലെയുള്ള ഭീകര തലവന്മാരെ സംരക്ഷിക്കുകയും അവരെ ഹീറോയായി കാണുകയും ചെയ്യുന്ന ഒരു വിഭാഗം israel ഇനെ ഇല്ലാതാക്കണം എന്നും iran ന് വേണ്ട എല്ലാ പിന്തുണയും നൽകുമെന്നും പ്രഖ്യാപിക്കുകയാണ്. നസറുള്ള കൊല്ലപ്പെട്ടതിന്റെ വേദനയിലായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം iran പരമോന്നത നേതാവ് വന്നു നിന്ന് വലിയ പ്രഭാഷണം നടത്തിയത്. ഇതിന് തൊട്ടടുത്ത ദിവസം ഇറാഖിലെ സായുധ സംഘവും സിറിയയിലെ സായുധ സംഘങ്ങളും ഇസ്രയേലിന് നേരെ ആക്രമണവുമായി കളത്തിലിറങ്ങിയിരുന്നല്ലോ. എല്ലാം നസറുള്ളയുടെ ജീവനെടുത്തതിനുള്ള പകരം വീട്ടലാണെന്നാണ് ഇവരുടെ പ്രഖ്യാപനം. 2003 അധിനിവേശത്തെ തുടർന്ന് ഇറാഖിലെ US സാന്നിധ്യത്തെ വിമർശിച്ച നസറുള്ള ഇറാഖികൾക്കിടയിൽ ജനപ്രിയനായിരുന്നു. പാശ്ചാത്യ ഇടപെടലിനെതിരായ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകമായി നസറുള്ളയുടെ പ്രതിച്ഛായ ഉറപ്പിക്കുകയായിരുന്നു. രാഷ്ട്രീയ മതപരമായ കാര്യങ്ങളിലെല്ലാം നസറുള്ളയുടെ ആശയങ്ങളോട് ചേർന്നു പോകുന്ന നിലപാടാണ് iraq സ്വീകരിച്ചിരുന്നത്. നസറുള്ളയ്ക്ക് ഇറാഖുമായുള്ള വ്യക്തിപരമായ അടുപ്പവും നസറുള്ളയുടെ ആശയങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇറാഖിലെ നജാഫ് നഗരത്തിലെ ഷിയാ സെമിനാരിയിലാണ് നസറുള്ള മതപഠനം നടത്തിയത്. ദവാ പാർട്ടിയിൽ ചേർന്ന് രാഷ്ട്രീയ വീക്ഷണങ്ങൾ രൂപപ്പെടുത്തിയതും ഇക്കാലത്താണ്. 1982 ഹിസ്ബുള്ളയിൽ ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ഹിസ്ബുള്ള തലവനായിരുന്ന അബ്ബാസ് മസാവിയുടെ മരണത്തോടെ തലപ്പത്തെത്തിയ നസറുള്ള 3 പതിറ്റാണ്ട് കാലം ഹിസ്ബുള്ളയുടെ ശ്വാസമായി പ്രവർത്തിച്ചു. ഈ ശ്വാസമാണ് israel ഇങ്ങെടുത്തത്. അതിന്റെ കലിപ്പ് എന്തായാലും കാണിക്കുമല്ലോ ഈ കൂട്ടരെല്ലാം. എന്നാൽ 1-ന് 10 israel തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 30 വർഷക്കാലമായി ഹിസ്ബുള്ളയുടെ ജീവവായുവായിരുന്ന ഹസൻ നസറുള്ളയെ ഇക്കാലം അത്രയും പാശ്ചാത്യ രാജ്യങ്ങളുടെ അധിനിവേശത്തിൽ നിന്നും തങ്ങളെ കാത്തു രക്ഷിച്ച നേതാവായാണ് ആ ജനത കാണുന്നത്. അയാളുടെ വിയോഗമുണ്ടാക്കുന്ന ശൂന്യത ഹിസ്ബുള്ളയ്ക്ക് വലിയ ആഘാതമാണ്. നീണ്ട 18 വർഷത്തെ അധിനിവേശത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് 2000-ൽ ഇസ്രയേലിനെ രാജ്യത്ത് നിന്ന് തുരത്തിയതിന്റെ മാസ്റ്റർ പ്ലാൻ നസറുള്ളയുടേതായിരുന്നു. 2006 യുദ്ധത്തിലും ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള വിജയം നേടിയതോടെയാണ് നസറുള്ള ഏറ്റവും സ്വാധീന ശക്തിയുള്ള നേതാവായി മാറിയത്. ഒടുക്കം ഇസ്രയേലിന്റെ കൈകൊണ്ട് തന്നെ മരണവും. നസറുള്ളയുടെ തലയെടുത്തതുകൊണ്ട് തീരുന്നില്ല ഇസ്രയേലിന്റെ കലി. ലബനൻ ചുട്ടുകരിച്ചുകൊണ്ടാണ് israel ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള നേതാക്കന്മാരെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണത്തിൽ 400-ലേറെ അംഗങ്ങൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഇക്കാര്യം ഇസ്രയേലി സൈന്യത്തിന്റെ വക്താവ് അറിയിച്ചത്. ബെയ്റൂട്ടിലെ തെക്കൻ പ്രദേശങ്ങളിലാണ് ഹിസ്ബുള്ള നേതാക്കളുടെ താവളങ്ങൾ കേന്ദ്രീകരിച്ച് israel ആക്രമണം നടത്തിയിരിക്കുന്നത്. ബെയ്റൂട്ട് നഗരത്തിൽ തീമഴ പെയ്യിക്കുകയായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ israel. israel ആക്രമണം ഹിസ്ബുള്ളകൾക്ക് കാളരാത്രിയാണ് സമ്മാനിച്ചത്. കഴിഞ്ഞ ദിവസം മിസൈൽ വീണ് തീഗോളങ്ങൾ ഉയർന്ന് സ്ഫോടനമുണ്ടാകുന്നതിന്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ പിൻഗാമിയായ ഹാഷിം സഫേദീനെ israel വധിച്ചതായി ഇതിനുശേഷമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഇതുവരെ ഇതിൽ കൃത്യമായ സ്ഥിരീകരണം ഹിസ്ബുള്ള നടത്തിയിട്ടില്ല. സഫേദീൻ കൊല്ലപ്പെട്ടിട്ടില്ല എന്നും സുരക്ഷിത സ്ഥാനത്തുണ്ടെന്നും ഇപ്പോൾ ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. എന്നാൽ israel വാദിക്കുന്നു തങ്ങൾ സഫിയദ്ദീന്റെ തലയെടുത്തു എന്നുള്ളത്. ഇത് മാത്രമല്ല, ലബനനിൽ നിന്ന് തന്നെയാണ് സഫിയദ്ദീൻ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം സഫിയദ്ദീന്റെ വിവരമില്ല എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നസറുള്ളയുടെ ബന്ധുവാണ് ഹാഷിം സഫേദ്ദീൻ. 1964-ൽ തെക്കൻ ലബനനിലെ ദേർ ഖനൂൻ അൽ നഹറിൽ സഫേദ്ദീൻ ജനിച്ചത്. ഇറാനിലും ഇറാഖിലുമടക്കം മതപഠനം നടത്തിയിട്ടുണ്ട്. 1994 മുതൽ ഹിസ്ബുള്ളയിൽ സജീവമായി. അന്നു മുതൽ നസറുള്ളയുടെ പിൻഗാമിയായാണ് അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് israel ഈ തലകൂടി അങ്ങ് എടുത്തത്. എന്തായാലും ഇപ്പോൾ ഇറാഖിൽ 100 ജനിച്ചു വീണ 100 കുഞ്ഞുങ്ങൾക്കാണ് ഹസൻ നസറുള്ളയുടെ പേര് കൊടുത്തിരിക്കുന്നത്. നസറുള്ളയുടെ വീരപരിവേഷം ഉണർത്തുന്ന കഥകൾ ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞു പഠിപ്പിക്കാനായിരിക്കും മാതാപിതാക്കൾ പോലും ശ്രമിക്കുന്നത്. കുഞ്ഞു കുട്ടികളെ പോലും തീവ്രവാദത്തിലേക്കും മതവെറിയിലേക്കും തള്ളിവിടുന്നതിൽ വലിയ പങ്കുണ്ട് ഇവർക്കെല്ലാം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.